ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഗവൺമെൻറ് കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണുള്ളത്. എനിക്ക് പനിയായിരുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ പനി തന്നെയാണ്. ഇപ്പോൾ പനി ഈ പറഞ്ഞ മാതിരി എല്ലായിടത്തും പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലകളിലൊക്കെ. ഇത് ഫാർമസി ഉണ്ടോ, മരുന്ന് മേടിക്കുന്ന പോലെ. ആ ഗവൺമെൻറ് ആശുപത്രിയുടെ ഉള്ളിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടപ്പോൾ വളരെയധികം മനോഹരമായിട്ട് തോന്നി. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇത് ആംബുലൻസ് പാർക്ക് ചെയ്യണ ഷെഡാണ്. ഇത് ഗാർഡനാണ് അവിടുത്തെ ഗാർഡൻ, കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്. ഹോസ്പിറ്റല് വളരെയധികം വ്യത്യാസമായി, ശരിക്കും നല്ല മനോഹരമായി മാറി. ഞാനിവിടെ എൻ്റെ കൊച്ചിൻ്റെ, അതായത് എൻ്റെ പെണ്ണിൻ്റെ ഡെലിവറി കൂടിയായിരുന്നു. എൻ്റെ മോനുണ്ടായ ഹോസ്പിറ്റലാണത്. ഇത് ഡെലിവറി നടക്കുന്ന സ്ഥലമാണ്. പുതിയ ക്യാൻറ്റീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്യാൻറ്റീനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ മദർ ആൻഡ് ചിൽഡ് ഹോസ്പിറ്റൽ, അമ്മ ഇവിടെയും കുട്ടിയുണ്ട് ഈ ആശുപത്രി. ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റലൊക്കെ വളരെയധികം
അത് മോനിക്ക് ഒരു ഡോക്ടറുണ്ട്. അന്ന് കണ്ട ഡോക്ടറില്ലേ, പ്രഷർ ചെക്ക് ചെയ്യാൻ Vinu.
ആശുപത്രിയിൽ ഒരുപാട് ഈ പറഞ്ഞ മാതിരി നല്ല ക്ലീനായിട്ട് നല്ല സൗകര്യങ്ങളുണ്ട് കൊടുങ്ങല്ലൂർ ഹോസ്പിറ്റലിൽ. അപ്പോൾ പനിയായിട്ട് വന്നതാണ്. എൻ്റെ പനി മാറിയപ്പോൾ എൻ്റെ വൈഫിന് പനിയായി. അത് പൊന്നെന്തേ. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട് എന്ന് മാത്രം അറിയാൻ വേണ്ടി ജസ്റ്റ് ഗവൺമെൻറ് ആശുപത്രിയുടെ കൊടുങ്ങല്ലൂർ ഒരു ജസ്റ്റ് വീഡിയോ എടുത്തു എന്നുള്ളൂ. ഗവൺമെൻറ് ആശുപത്രി ഉള്ളത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ്. ആ കാണുന്ന തൊട്ടപ്പുറത്താണ് പോലീസ് സ്റ്റേഷനാണത്. പോലീസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണുള്ളത്. അപ്പോൾ ആരെങ്കിലും കൊടുങ്ങല്ലൂരൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ആശുപത്രി സംബന്ധമായിട്ട് വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ. പനിയായതുകൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വരണം. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ ഹോസ്പിറ്റലിലെ സൗകര്യങ്ങളെക്കുറിച്ച്. ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് നല്ല രീതിയിലുള്ള പെരുമാറ്റം, നല്ല രീതികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.